ബ്രിട്ടനിൽ തീവ്ര വലതുപക്ഷക്കാർ നടത്തിയ കലാപത്തിന് പിന്നാലെ ലണ്ടനിലെ 92% മുസ്ലിങ്ങൾക്കും തങ്ങളുടെ സുരക്ഷയിൽ ആശങ്കയുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. മുസ്ലിം വിമൻസ് നെറ്റ്വർക്ക് നടത്തിയ സർവേയിലാണ് ഇത് കണ്ടെത്തിയിരിക്കുന്നത്. ഈ മാസം 5, 6 തീയതികളിൽ നടത്തിയ സർവേയിൽ കലാപത്തിൻ്റെ തുടക്കം മുതൽ 6-ൽ ഒരാൾ വംശീയ ആക്രമണങ്ങൾക്ക് വിധേയരായതായി കണ്ടെത്തിയിട്ടുണ്ട്. മുസ്ലിം വിരുദ്ധ വിദ്വേഷ സംഭവങ്ങളെക്കുറിച്ച് പഠനം നടത്തുന്ന ബ്രിട്ടീഷ് ചാരിറ്റിയായ ടെൽ മാമയും കലാപസമയത്തും അതിനുശേഷവും ഇസ്ലാമോഫോബിയ വർദ്ധിച്ചു എന്ന റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. മുസ്ലിം സ്ത്രീകൾക്കെതിരായ വധഭീഷണി ഉൾപ്പെടെ 500ഓളം ഓൺലൈൻ ഓഫ്ലൈൻ ഭീഷണികൾ ഈ കാലയളവിൽ ലഭിച്ചതായാണ് ടെൽമാമ ചാരിറ്റി അറിയിക്കുന്നത്. തങ്ങൾ ക്രൂരമായ ഇസ്ലാമോഫോബിയ ആക്രമണങ്ങൾക്ക് ഇരയായതായി നിരവധി മുസ്ലിങ്ങൾ മുസ്ലിം വിമൻസ് നെറ്റ്വർക്കിനോട് പറഞ്ഞിട്ടുണ്ട്. ഓഗസ്റ്റ് 2-ന് തീവ്ര വലതുപക്ഷക്കാർ നടത്തിയ ആക്രമണത്തിൽ ലിവർപൂളിലെ അബ്ദുല്ല കില്ലം മസ്ജിദിൽ അഭയം തേടേണ്ടി വന്നതായി ലണ്ടൻ സ്വദേശിയായ ലീല തമിയ പറയുന്നു. കലാപം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ എന്നെയും എൻ്റെ സമൂഹത്തെയും സംരക്ഷിക്കാൻ വേണ്ടി പോലീസിനെ ആശ്രയിക്കാൻ കഴിയില്ലെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടെന്നും ലീല തമിയ പറയുന്നു. തങ്ങളെ ബ്രിട്ടനിലെ പോലീസ് സംരക്ഷിക്കാൻ പോകുന്നില്ലെന്ന് 26-കാരനായ PhD വിദ്യാർത്ഥിയും ഉറപ്പിച്ചു പറയുന്നു. പോലീസ് ഞങ്ങളെ സംരക്ഷിക്കാൻ പോകുന്നില്ല എന്ന ധാരണ എനിക്കുണ്ടായിരുന്നു, അത് സത്യമായിരുന്നു. അതിനാൽ മുസ്ലിം സമുദായത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സന്തോഷകരമായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആ വെള്ളിയാഴ്ച മുസ്ലിം പള്ളികൾ സംരക്ഷിക്കാൻ അമുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ധാരാളം പേർ ഉണ്ടായിരുന്നു എന്നതാണെന്നും ആ വിദ്യാർത്ഥി പറയുന്നുണ്ട്. കൊല്ലപ്പെട്ട 3 പെൺകുട്ടികളെ ഓർത്ത് ഞങ്ങൾക്ക് സങ്കടമുണ്ട്. എന്നാൽ ആക്രമണത്തിന് പിന്നാലെ അവർ ഞങ്ങളെ സംശയിക്കുകയാണ്. ഇത് പറയുന്നത് 29-കാരിയായ കവിയത്രി ആമിന ആതിഖ് ആണ്. കലാപകാരികൾക്കെതിരെ അവർ തൻ്റെ രോഷം പ്രകടിപ്പിക്കുകയും ചെയ്തു. വിദ്വേഷ കുറ്റകൃത്യ നിയമം പുനർപരിശോധിക്കാൻ മുസ്ലിം വിമൻസ് നെറ്റ്വർക്കിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് ബറോണസ് ഷൈസ്ത ഗോഹിർ സർക്കാരിനോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദശകത്തിൽ വിദ്വേഷ കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വരികയാണ്. വിദ്വേഷ കുറ്റകൃത്യ നിയമങ്ങൾ കാലഹരണപ്പെട്ടിരിക്കുന്നു. അത് പുനർപരിശോധിക്കേണ്ട സമയമായിരിക്കുന്നുവെന്നും അവർ പറയുന്നു. സൗത്ത് പോർട്ടിൽ നടന്ന ടൈലർ സ്വിഫ്റ്റിൻ്റെ ഡാൻസ് പാർട്ടിയിൽ 3 പെൺകുട്ടികളെ 17-കാരനായ ഒരു യുവാവ് കുത്തിക്കൊല്ലുകയായിരുന്നു. ഈ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പാർട്ടിയിൽ കുട്ടികളെ ആക്രമിച്ചത് തീവ്ര ഇസ്ലാമിക് കുടിയേറ്റക്കാരനാണെന്ന വാർത്തകൾ അപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാപകമായി പ്രചരിക്കുകയായിരുന്നു. എന്നാൽ കുറ്റവാളി ഒരു ബ്രിട്ടീഷ് വംശജനാണെന്ന് പോലീസ് പിന്നീട് സ്ഥിരീകരിക്കുകയും ചെയ്തു. റുവാണ്ടൻ മാതാപിതാക്കളുടെ മകനായി ബ്രിട്ടനിൽ ജനിച്ച 17-കാരനായ ആക്സൽ മുഗൻവ റുഡു കുബാനയാണ് ഈ ക്രൂരമായ ആക്രമണം നടത്തിയത്. എന്നാൽ ഈ സംഭവത്തിന് പിന്നാലെ ലണ്ടനിൽ മുസ്ലിങ്ങൾക്കെതിരെ വ്യാപകമായ അതിക്രമങ്ങൾ നടക്കുകയായിരുന്നു. തങ്ങൾ ചെയ്യാത്ത കുറ്റത്തിൻ്റെ പേരിൽ ആ സമൂഹം മൊത്തം ആക്രമിക്കപ്പെടുകയായിരുന്നു. തീവ്ര വലതുപക്ഷം മുസ്ലിങ്ങൾക്കെതിരെ രൂക്ഷമായ അതിക്രമങ്ങളാണ് നാടൊട്ടുക്കും നടത്തിയത്.